ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരു വ്യാപാര ശൃംഖലയുടെ വളർച്ച. ഈ പ്രദേശത്തൊക്കെ തന്നെ ഏറ്റവും നല്ല പേരും പെരുമയുമുള്ള ഒരു ജ്വല്ലറിയാണ്. ഏറ്റവും ആളുകൾ കൂടുതൽ ആളുകൾ വിശ്വസിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് നിങ്ങളുടെ രാജകുമാരി ഗോൾഡൻ ഡയമണ്ട് ഷോറൂമുകൾ. ജനങ്ങളുടെ വിശ്വാസം നേടിയെടുത്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൂടുതൽ ഉയരങ്ങളിലേക്ക് പറക്കാനാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ സ്ഥാപനം ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ദൈവം തുണക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ജ്വല്ലറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ഇരുപത്തഞ്ച് വർഷത്തെ സുതാര്യവും വിശ്വസ്തതയും നിലനിർത്തുന്ന രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പന്ത്രണ്ടാമത് ഷോറൂം ഉദ്ഘാടന കർമ്മം നടന്നിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട കായിക മന്ത്രി അബ്ദുറഹ്മാൻ സാർ, എം എൽ എമാരായ നൌഷാദ്, ജയലാൽ എന്നിവരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. അതുകൂടാതെ സ്റ്റാർ മാജിക് ഫെയിം അനുമോൾ, ഷിയാസ് എന്നിവരും ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനായി എത്തിച്ചേർന്നിരുന്നു.
കൊട്ടിയത്തെ എല്ലാ നിവാസികളും വളരെ ഉത്സവ ആഘോഷത്തോടെയാണ് രാജകുമാരിയെ വരവേറ്റത്. ഇന്ന് രാജകുമാരിയുടെ ഉദ്ഘാടന കർമ്മത്തോടനുബന്ധിച്ച് ഞെറുക്കെടുപ്പുണ്ടായിരുന്ന അഞ്ചു പേർക്ക് സ്വർണ്ണ കമ്മലാണ് ആ, സമ്മാനമായി രാജകുമാരി നൽകിയിരിക്കുന്നത്. ഇപ്പോഴും വെളിയിൽ പല സമ്മാന വിതരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേർക്ക് സമ്മാനങ്ങളും അതുകൂടാതെ ഗോൾഡ് എടുക്കുന്നവർക്ക് പണിക്കൂലി ഇളവുകളുണ്ട്. അങ്ങനെ ഒരുപാട് ആ, സമ്മാനങ്ങളാണ് രാജകുമാരി ആ, ജനങ്ങൾക്ക് നൽകാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിന്റെ നല്ല തിരക്കാണ്, ചുറ്റും നോക്കിയാൽ നല്ല തിരക്കാണ്. ആ, നിൽക്കാൻ പോലും സ്ഥലമില്ല. ഒരുപാട് പർച്ചേസിങ് ചെയ്യാൻ ഇന്ന് ഒരുപാട് ആളുകൾ എത്തിച്ചത്. ഈ ഫസ്റ്റ് ഉദ്ഘാടന സമയത്ത് തന്നെ ഇത്രയും അധികം ജനങ്ങൾ ഉണ്ടാവുമെന്നുള്ളത് മാനേജ്മെന്റ് പോലും ഇത്രയും പ്രതീക്ഷിച്ചില്ല എന്നാണ് പറയുന്നത്. കാരണം ഞങ്ങൾക്കൊന്നും നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഇതിനിടയിലൂടെയാണ് ഈ വീഡിയോ പോകുന്നത്. നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരു പുതിയ സംരംഭം, കൊട്ടിയംകാർക്ക് ഒരു പുതിയ സംരംഭം തുടങ്ങിയപ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് വിസ്മയ ന്യൂസും നിൽക്കുന്നത്. രാജകുമാരിയുടെ പന്ത്രണ്ടാമത് ഷോറൂമിന്റെ ഉദ്ഘാടനമാണ്. രാജകുമാരി എന്ന് കേൾക്കുമ്പോൾ ഒരു രാജകുമാരനും രാജകുമാരിയും നമ്മളുടെ കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. എന്റെ അടുത്ത് നല്ലൊരു രാജകുമാരി കുമാരനുണ്ടല്ലേ, കണ്ടാൽ തന്നെ അങ്ങനെ തന്നെ പറയും. രാജകുമാരിയായിട്ടാണ് ഒരു കിരീടത്തിന് പറയുള്ളൂ കേട്ടോ.
അങ്ങനെ പറഞ്ഞ ആൾക്കാർ ചീത്ത പറയും. എന്തായാലും ഒരുപാട് സന്തോഷം. ഞാൻ രാജകുമാരിയുടെ ഗസ്റ്റ് എന്നല്ല, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കുറെ നാളായിട്ട് ഞാൻ കുറെ നാളെന്നല്ല, രാജകുമാരിയുടെ ഒരു മെമ്പർ തന്നെയാണ്, അവരുടെ ഫാമിലിയിലെ ഒരു മെമ്പർ തന്നെയാണ്. ഇപ്പൊ തന്നെ ഞാൻ ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന മേക്കപ്പ് ആയാലും എല്ലാം രാജകുമാരിയുടേതാണ്, ആ അവരുടെ പ്രോഡക്റ്റ് ആണ്.
രാജകുമാരി.
പിന്നെ ഓർണമെന്റ്സ് ആയാലും, പിന്നെ വീട്ടിലെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, ഇപ്പൊ ടി വി ആയിക്കോട്ടെ, ഫ്രിഡ്ജ് ആയിക്കോട്ടെ, എ സി ആയിക്കോട്ടെ, അതൊക്കെ ഞാൻ രാജകുമാരി നിന്നാണ്. ഇപ്പൊ ഒരുപാട് പേര് വിചാരിക്കും ഏത് പ്രോഡക്റ്റാ ഉപയോഗിക്കണെന്ന് ചോദിക്കൂലേ. അവർക്ക് പ്രത്യേകിച്ച് ഗേൾസിന് അറിയാനൊരു ക്യൂരിയോസിറ്റി കാണും.
അതെ അതെ.
ഞാൻ രാജകുമാരിയുടെ ഷുഗറിന്റെ പ്രോഡക്റ്റ് ആണ്. അവിടെ ഈ രാജകുമാരിയിൽ മാത്രമേ ഇത്രയും എല്ലാ പ്രോഡക്റ്റും അതിൽ ഉള്ളൂ, ഷുഗറിന്റെ എല്ലാ പ്രോഡക്റ്റും കിട്ടുള്ളൂ. ഞാൻ നോക്കിയെടുത്തോളാം.
ആക്ച്വലി ഇന്ന് വളരെ സന്തോഷകാര്യം, രാജകുമാരിയോട് ആദ്യമായിട്ടാണ് ഞാനൊരു ഏഹ്, എന്താ പറയുക, ഒരു ഇവന്റ് അറ്റൻഡ് ചെയ്യുന്നത്. അതും കൊട്ടിയത്തെ കൊട്ടിയത്തെ ആളുകളുടെ സ്നേഹവും അവരുടെ ആ ഒരു നമ്മളോടുള്ള ഒരു എന്താ പറയാ, അവർ നമ്മളോട് കാണിക്കുന്ന ഒരു ഇതുണ്ടല്ലോ. ഞാൻ വലിയ ആർട്ടിസ്റ്റ് ഒന്നുമല്ല, ഞാനും അനുവും എന്നെ പറയാ, പ്രദീപേട്ടൻ വർഷങ്ങളായിട്ട് സീനിയറാണ്.
ഞങ്ങൾ
മാഹിനും ഞാനിപ്പോൾ റീസെന്റ് കാണുന്നത് സോഷ്യൽ മീഡിയയിലൂടെ. ഞങ്ങളെയൊക്കെ ഈ കൊട്ടിയത്തുള്ള ആളുകളോട് ആളുകൾ ഞങ്ങളോട് തരുന്ന സ്നേഹം ഭയങ്കരമായിരുന്നു. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. ആ വിസ്മയുടെ ന്യൂസിലെ എല്ലാവരോടും, ഈ ചാനൽ വീക്ഷിക്കുന്ന എല്ലാവരോടും നന്ദി അറിയിക്കുന്നു.
അപ്പൊ രാജകുമാരിയോടൊപ്പം രാജകുമാരിയിലെ നാട്ടുകാരനല്ലേ?
രാജകുമാരി നാട്ട് ഞാൻ ഞാൻ രാജകുമാരി നാട്ടുകാരനല്ല. രാജകുമാരി നാട്ടുകാരനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ്. കാരണം അത് തിരുവനന്തപുരത്ത് രാജകുമാരി ഉണ്ട്, എം ജി റോഡിൽ. ഞാൻ പക്ക ട്രിവാൻഡ്രം പോയാണ്. അപ്പോൾ അവിടെ ഒരു രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ആറ്റിങ്ങലിലേക്ക് വരുമ്പോൾ അവിടെ രാജകുമാരി ഡ്രസ്സിന്റെ കാര്യങ്ങൾ, വെഡ്ഡിങ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും വളരെയധികം സന്തോഷം. Vismaya News.
Vismaya News.
ആ, പേരെന്തായിരുന്നു?
എന്താ, എന്റെ പേര് രഞ്ജിനി.
രഞ്ജിനി. രഞ്ജിനി ആങ്കറിംഗ് ആയിട്ട് വന്നു, പക്ഷെ അനുമോളാണ് ആങ്കറിംഗ് ആയിട്ട് കണ്ടത് കൂടുതൽ, അല്ലേ? ഭയങ്കര രസമായിട്ട് സംസാരിച്ചത്.
അതെ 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 അതെ, ഞാൻ വിട്ടുകൊടുത്തതാണ് കേട്ടോ.
ആണല്ലേ? രാജകുമാരി, ഇവിടെ നമ്മുടെ ജ്വല്ലറിയിൽ ഗോൾഡൻ ഡയമണ്ട്സ് വന്നപ്പോ എങ്ങനെയുണ്ട്?
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
കാരണം നമുക്ക് ആവശ്യമുള്ള, അതായത് സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് സെലക്റ്റഡ് ആയിട്ടുള്ള ഗോൾഡ് ആയാലും ഡയമണ്ട്സ് ആയാലും യൂസ്ഫുൾ ആയിട്ടുള്ളത് എന്ന് വെച്ചാൽ ചിലതൊക്കെ നമ്മൾ ഡെയിലി യൂസിനൊക്കെ യൂസ് ചെയ്യുമല്ലോ, അങ്ങനെയുള്ളതാണെങ്കിലും ഇനി ഫങ്ഷൻസ് അങ്ങനെയുള്ള വെറൈറ്റിയാണ് എല്ലാം.
അതെ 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 അതെ.
വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഞാൻ കണ്ടു.
ഞാൻ പറയുന്നതിനേക്കാളും ഇപ്പൊ പുള്ളിക്കാരി പറഞ്ഞപ്പോ കാര്യം മനസ്സിലായില്ലേ? കാരണം ഈ സ്വർണത്തിനെ പറ്റിയിട്ട് ആധികാരികമായിട്ട് പറയാൻ പറ്റുന്നതും കൺകുളിർമയോടെ അല്ലെങ്കിൽ നമുക്ക് മണിച്ചിത്രത്താഴിലെ ശോഭനയെ കാണാൻ പറ്റുന്ന ഇവരിൽ ഉള്ളിലാണ്. കാരണം എന്താ വെച്ചാൽ ആഭരണം കാണുമ്പോഴുള്ള ഒരു ഇതല്ലേ, ആ ഒരു വെപ്രാളം, ഏഹ് അത് ഇവർക്കേ പറയാൻ പറ്റും.
വിടമാട്ടെ,
ആ, അതാണ് അതാണ്. കാരണം ശോഭന ആ റൂമിൽ കയറിയിട്ട് ഓരോ ആഭരണങ്ങളായിട്ട് എടുത്ത് കാണിക്കുമ്പോഴും ശോഭനയുടെ വെപ്രാളമുണ്ട്. അതാണ് ശരിക്കും ഇവിടെ കാണാൻ പറ്റുന്നത്. കാരണം ഞാൻ വന്ന നേരം തൊട്ട് ശ്രദ്ധിക്കായിരുന്നു, ഇവിടെ മൊത്തം ഡയമണ്ട് ഇങ്ങനെ
ഒന്നും എടുക്കില്ല, പക്ഷെ എല്ലാം ആർത്തിയോടെ, എല്ലാം വിശപ്പുള്ളവന്റെ ആർത്തിയോടെ.
എല്ലാം കണ്ണുകൊണ്ട് മാന്തി കണ്ണുകൊണ്ട് മാന്തി എടുക്കുകയായിരുന്നു. എന്തായാലും വളരെയധികം സന്തോഷം രാജകുമാരിയുടെ പുതിയ നമ്മുടെ കൊല്ലം കൊട്ടിയത്ത് സ്റ്റാർട്ട് ചെയ്ത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവരുടെ ഇനാഗ്രേഷനിൽ ജോയിൻ ചെയ്യാൻ പറ്റിയതിൽ എന്തായാലും ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആൻഡ് വിസ്മയ ന്യൂസിന്റെ പാർട്ടാവാൻ പറ്റിയതിലും വളരെയധികം സന്തോഷമുണ്ട്. Thank you.
Okay, thank you.
Okay.
കൊട്ടിയംകാർക്കും രാജകുമാരി മെമ്പേഴ്സിന് ഇന്ന് ഒരു ഉത്സവത്തിന്റെ മേളം തന്നെയാണ്. സാറിന് എന്താണ് ഈ സമയത്ത് പറയാനുള്ളത്?
പ്രിയമുള്ളവരെ, കൊല്ലം പൂരം പോലെയാണ് ഇന്ന് കൊട്ടിയം ഒരു ഉത്സവമായി നിലകൊള്ളുന്നതിൻ്റെ അന്തരീക്ഷമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രാജകുമാരി ഗ്രൂപ്പിൻ്റെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പന്ത്രണ്ടാമത് ഷോറൂമാണ് കണ്ണാലൂർ റോഡിൽ ഇനാഗുറേഷൻ ചെയ്തത്. രാജകുമാരിയെ ഇഷ്ടപ്പെടുന്ന, രാജകുമാരി സ്ഥാപനങ്ങളെ ഇഷ്ടപ്പെടുന്ന, വളരണമെന്ന് ആഗ്രഹിക്കുന്ന ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും ഈ ഉദ്ഘാടന സെറമണിയിൽ എത്തിച്ചേർന്നു ഒരു ഉത്സവമാക്കി മാറ്റി. ഇന്നേ ദിവസം ഇവിടെ സന്നിഹിതരായിരിക്കുന്ന അഞ്ച് ഭാഗ്യശാലികൾക്ക് അഞ്ച് കമ്മൽ സമ്മാനമായി വിതരണം ചെയ്തു. ഇനി ഇവിടെ പർച്ചേസ് ചെയ്യുന്നവരെ കാത്തിരിക്കുന്ന ഒരുപാട് ഓഫറുകളുണ്ട്, ഒരുപാട് കളക്ഷൻസുകളുണ്ട്. രാജകുമാരിയുടെ തന്നെ സ്വന്തമായ ധ്രുവ കളക്ഷൻസിൻ്റെ ലോഞ്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായും രാജകുമാരി ഗ്രൂപ്പിൻ്റെ എല്ലാ സ്ഥാപനവുമായി സഹകരിക്കണം. പ്രത്യേകിച്ച് രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കൊട്ടിയത്ത് ഇന്ന് ഉദ്ഘാടനം ചെയ്ത ഈ സ്ഥാപനത്തിൻ്റെ വിജയത്തിനു വേണ്ടി നിങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാവണം എന്നും ഇതിനൊക്കെ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്.
പന്ത്രണ്ടാമത് ഷോറൂമിന്റെ ഉദ്ഘാടനമാണല്ലോ സാർ നിർവഹിക്കുന്നത്. ഇപ്പൊ കൊട്ടിയത്ത് നേരത്തെ ഒരു ഷോറൂം ഉണ്ടായിരുന്നു, അതാണ് ദേശീയപാതയുടെ വികസനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് മാറ്റിയത്. അപ്പൊ നേരത്തെ ഉണ്ടായിരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് കൊട്ടിയംകാരുടെ പ്രിയപ്പെട്ടതാണ് രാജ രാജകുമാരി എന്ന് പറയുന്നത്. പണ്ട് ഏകദേശം കാൽ നൂറ്റാണ്ടിന്റെ ഒരു പാരമ്പര്യമുണ്ട്. അപ്പൊ ആ കൊട്ടിയംകാരുടെ ആ ഒരു അവര് ചിലപ്പോ ഇടവേള വന്നു കാണുമല്ലോ, ഈ ദേശീയപാതയുടെ ഒരു ഇത് കാരണം ഒരു ഇടവേള വന്നു കാണുമല്ലോ. എങ്ങനെയാണ് ഇനിയുള്ള ഈ ഒരു തിരക്ക് കാരണം സാറിന് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായും ഹൈവേ വികസനത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കണ്ണനല്ലൂർ റോഡിലേക്ക് നമ്മുടെ സ്ഥാപനം മാറ്റിയിട്ടുള്ളത്. ഇവിടെ തന്നെ രാജകുമാരിക്ക് സ്വന്തമായി ലാൻഡ് വാങ്ങിച്ചിട്ടിട്ടുണ്ട്. നമുക്ക് ഒരു അഞ്ചു വർഷമാണ് ആ ഹൈവേ വികസനത്തിന്റെ സമയം പറയുന്നത്. അത് കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂമായിട്ട് രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇവിടെ തന്നെ വരും.
രാജകുമാരിയുടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. നല്ല തിരക്കാണ്, ചുറ്റും കാണുമ്പോ അറിയാം ഒരുപാട് പർച്ചേസിങ് നടക്കുന്നുണ്ട്. ഇവിടെ വമ്പിച്ച ഓഫറുകളാണ്. അപ്പൊ ഓഫറുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം, നമുക്ക് ചോദിക്കാം. Hi sir.
ഇന്നിപ്പോ ഓഫറുണ്ട്. ഓഫറെന്ന് വെച്ച് കഴിഞ്ഞാല് പണിക്കൂലിയുടെ ഏകദേശം പകുതി പൈസ മേടിക്കത്തുള്ളൂ. കാരണം നമ്മള് ക്ഷണിച്ച വന്ന കസ്റ്റമറാണല്ലോ കൂടുതൽ ശരിക്കും. അപ്പൊ മാത്രം ഇവരെല്ലാം പഴയ പ്രിയപ്പെട്ട കസ്റ്റമറാണ് നമുക്കുള്ള. നമ്മളെ ഉദ്ഘാടനം അറിയിക്കുക, അത് വരികയും ചെയ്തതാണ്. സ്വർണ്ണ വിലയൊക്കെ കൂടിയിരിക്കണം. അപ്പൊ നമ്മള് കുറച്ച് കൂലിയെല്ലാം ലാഭം കുറച്ച് കൊടുത്തെങ്കിൽ മാത്രമേ കസ്റ്റമർ തീർച്ചയായും എടുക്കത്തുള്ളൂ. അതല്ലേ വേണ്ടത് തീർച്ചയായിട്ടും.
അതെ അതെ അതെ,
അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും കുറച്ചെല്ലാം കൊടുക്കും. പിന്നെ മാത്രമല്ല, നമ്മുടെ കൊല്ലം ട്രിവാൻഡ്രം കിട്ടാത്ത നല്ല ബ്രാൻഡ് ഐറ്റങ്ങൾ ഞങ്ങൾ ഇറക്കിയിട്ടുണ്ട്. സാധാരണ കൊട്ടിയത്തല്ലാതെ ഇപ്പൊ ട്രിവാൻഡ്രം പോലെ വലിയ മെട്രോ സിറ്റി പോലെ എറണാകുളം അല്ലെങ്കിൽ കോഴിക്കോട് അല്ലെങ്കിൽ വന്നിട്ട് ട്രിവാൻഡ്രം ഇങ്ങനെയുള്ള സ്ഥലത്ത് വലിയ ഷോപ്പുകൾ ഇരിക്കുന്ന പോലത്തുള്ള ബ്രാൻഡുകൾ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും സുവർണ്ണ അവസരങ്ങൾ വാങ്ങാൻ വേണ്ടി ഞാൻ ഈ ഗ്രൂപ്പിന്റെ ചെയർമാനാണ്. ഇവിടെ തന്നെ ശരിക്കും നിൽക്കുകയാണ്. കാര്യം എന്തോ ഏതെങ്കിലും കസ്റ്റമർ വിഷമം വന്നു കഴിഞ്ഞാൽ നേരില്ല.
നല്ല തിരക്കുമാണ്, നല്ല തിരക്കാണ്.
ആ എന്റെ സുഹൃത്താണ് വർക്കല മനാഫ ഓണർ. അദ്ദേഹം എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം പറയും.
സാർ എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ? എങ്ങനെ?
ആ കളക്ഷൻസ് കൊള്ളാം. കുറച്ച് ഡയമണ്ട്സ് ഒക്കെ വെറൈറ്റി ആയിട്ടുണ്ട്. കുഴപ്പമില്ല, കൊള്ളാം. നമ്മുടെ ഫാമിലി ആയിട്ടൊക്കെ തന്നെ വന്നെടുക്കുന്നത്.
നമ്മൾ വെഡിങ്ങിന് വേണ്ടി മാത്രം ഒരു ജുവലറി, പുതിയ വലിയ രണ്ടാമത് സ്വർണ്ണ കൊട്ടാരം എന്നാണ് രാജകുമാരി ഗ്രൂപ്പിന്റെ ഒരു കൺസൾട്ട് കൊടുത്തേക്കുന്നത്. അന്നേരം വളരെയധികം ജനപ്രിയമായതിന്റെ സന്തോഷത്തിലാണ് മാനേജ്മെന്റും ഞങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും, ഈ വന്നിരിക്കുന്ന എല്ലാ
ജനങ്ങൾ ഏറ്റെടുത്തു എന്ന് കാണുന്നതിന്റെ രംഗമാണെന്ന് തോന്നുന്നു ഈ ചുറ്റും. അങ്ങനെ ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റത്തില്ല ഇവിടെ.
ഈ ജനങ്ങളുടെ സപ്പോർട്ടാണ് Rajakumari group one by one ആയിട്ട് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നതും. ജനങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു ജുവലറി ഗ്രൂപ്പാണ്. പിന്നെ അവർക്ക് വേണ്ട എല്ലാവിധ മോഡലുകളും, അനവധി നിരവധി മോഡലുകൾ നമ്മൾക്ക് ഇടനിലക്കാരോ മീഡിയേറ്ററോ ഇല്ലാതെ ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജിൽ കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് രാജകുമാരി ഗ്രൂപ്പിന്റെ ഏറ്റവും വലിയൊരു വിജയവും. Vismaya News പ്രേക്ഷകരോട് പറയാനുള്ളത്, തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ പ്രോഗ്രാം നിങ്ങൾ കാണുക. ഇനിയും നിങ്ങളുടെ ഒക്കെ സപ്പോർട്ട്, ദൃശ്യമാധ്യമങ്ങളും ചാനൽ മാധ്യമങ്ങളും എല്ലാമാണ് ഞങ്ങളുടെ സപ്പോർട്ടും വളർച്ചയും. ഇനി മുന്നോട്ടും നിങ്ങളെപ്പോലുള്ള വ്യക്തികൾ ഞങ്ങളുടെ ഓരോ പ്രോഗ്രാമിനും നേരിട്ട് പങ്കെടുക്കണം. ഞങ്ങൾ ഇതേ കണക്ക് മോട്ടിവേറ്റ് ചെയ്യണം. ഇത് തന്നെയാണ് ഞങ്ങളുടെ വിജയവും സന്തോഷവും.
ഹലോ, എന്താണ് എടുക്കാൻ വന്നത്?
ഹായ്. ബ്രേസ്ലെറ്റ്.
ബ്രേസ്ലെറ്റ്. രാജകുമാരിയുടെ സ്ഥിരം കസ്റ്റമർ തന്നെ.
ഏകദേശം ഒരു അഞ്ചാറ് വർഷമായിട്ട് ഞാൻ രാജകുമാരിയുടെ കസ്റ്റമർ തന്നെയാണ്.
എന്തുകൊണ്ടാണ് രാജകുമാരി സെലക്ട് ചെയ്യാൻ കാരണം?
ഇവരുടെ കസ്റ്റമർ കെയർ വളരെ നല്ല,
എന്നാൽ നമ്മളൊക്കെ ലേഡീസ് ആണല്ലോ, ഞാൻ അറിഞ്ഞിരിക്കണമല്ലോ, പ്രേക്ഷകരും അറിയണോ എന്താണ്
വളരെ നല്ല കസ്റ്റമർ സർവീസ് ആണ്. നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോ ഇവിടെ സാധനം ഇല്ലെങ്കിൽ തന്നെ അടുത്ത പ്രാവശ്യം വന്ന് നമ്മൾ വേറൊരിടത്തുനിന്ന് എടുക്കാതെ ഇവിടെ നിന്ന് എടുത്തിട്ടേ പോകുള്ളൂ. അത്ര നല്ല കസ്റ്റമർ സർവീസ് ആണ് ഇവർ.
നല്ല സെലക്ഷൻസ് എങ്ങനെയുണ്ട്?
ആ സെലക്ഷൻസ് ഇപ്പൊ പുതിയതായി വന്നപ്പോഴേക്കും നന്നായിട്ടുണ്ട്. ഇതിന് മുമ്പത്തെ പ്രാവശ്യം ചെറിയൊരു ഇതുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞപ്പോഴേക്കും അവർ അതിനനുസരിച്ച് പുതിയ നല്ല സെലക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഉദ്ഘാടനം വന്നപ്പം തന്നെ
അതുകൊണ്ട് തന്നെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഇവരുടെ ഉദ്ഘാടനത്തിന് വേണ്ടി.
ഇതൊന്ന് തുറന്ന് തുറന്ന് കിട്ടാൻ വേണ്ടിയിട്ടൊന്ന്.
വെയിറ്റിംഗ്. യെസ്,
ആ, പുതിയ കളക്ഷൻസ് എങ്ങനെയുണ്ട്? കുറച്ച് വെറൈറ്റി ഒക്കെ ഞാനും കണ്ടു. കാരണം തിരക്കിന്റെ ഇടയിലാണെങ്കിലും ഞാനൊന്ന് കണ്ണൊന്ന് മിന്നി, നമ്മൾ സ്ത്രീകളല്ലേ, ചെറുതായിട്ട് കണ്ണൊക്കെ ഒന്ന് മിന്നിപ്പോ. എങ്ങനെയുണ്ട്?
നല്ല സെലക്ഷൻ ആണ് കണ്ടിരിക്കുന്നത്. മറ്റേ നമ്മളുടെ ട്രഡീഷണൽ സ്റ്റൈലിനൊക്കെ തന്നെ വളരെ നല്ല സെലക്ഷൻസ് ഉണ്ട് ഇവിടെ. പാലക്കമാല ആണെങ്കിലും നാഗപടം ആണെങ്കിലും ഒക്കെ തന്നെ വളരെ നല്ല സെലക്ഷൻ.
കൂടുതൽ മാമിന് ട്രഡീഷൻസ് ആണെന്ന് തോന്നുന്നല്ലേ ഇഷ്ടം?
ഞാൻ പൊതുവെ ഗോൾഡ് ട്രഡീഷണൽ, അതാവുമ്പോഴേക്കും ഒരിക്കലും അതിന്റെ വാല്യൂ പോകില്ല, ഫാഷനും പോകില്ല. അതുകൊണ്ട് ഞാൻ ഗോൾഡ് എടുക്കുമ്പോൾ എപ്പോഴും ട്രഡീഷണൽ സ്റ്റൈലിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കാറ്.
ഇന്ന് ബ്രേസ്ലെറ്റ് സെലക്ട് ചെയ്തോ?
പ്രത്യേകിച്ച് സെലക്ട് ചെയ്യല് ഇവിടെ നല്ല തിരക്ക്. അപ്പൊ നോക്കി നമ്മൾ ഇവിടെ നിന്നിങ്ങനെ നോക്കുന്നു. ഇനി
ഇത് വാങ്ങിയിട്ടേ പോകത്തുള്ളൂ, അത്രേ ഉള്ളൂ. Hello ma'am.
Hello,
Hello. ആ, രാജകുമാരിയിൽ എത്ര നാളായിട്ട് വരും?
ഞാൻ ഇവിടെ വർഷങ്ങളോളം രാജകുമാരിയിലാണ് പർച്ചേസ് ചെയ്യുന്നത്. ഇവിടെ നല്ല സെലക്ഷൻ ആവട്ടെ, എല്ലാം നല്ലതാണ്. സെയിൽസും എല്ലാം എല്ലാം കൊണ്ടും നല്ല സെലക്ഷൻ ആണ് ഇവിടെ.
ഇന്ന് മാമിന്റെ മുഖം കണ്ടിട്ട് നല്ല രീതിയിലൊന്ന് പർച്ചേസിങ് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നു.
പെട്ടെന്ന് വന്ന് ആ ഒരു ഇതില്
അല്ല, ഞാൻ അവിടെ നിന്നപ്പോഴേ ശ്രദ്ധിച്ചു, കൊറേ നേരമായിട്ട് ഡയമണ്ട് സെഷനിൽ ഇങ്ങനെ നിന്ന്.
എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ഡയമണ്ട് ലോക്കറ്റ് ആവട്ടെ, എല്ലാം എല്ലാം കൊള്ളാം. റിങ്ങും എല്ലാം ഇഷ്ടപ്പെട്ടു.
ഇന്ന് എന്താ പർച്ചേസ് ചെയ്തത്?
ഇന്ന് ഞാൻ പർച്ചേസ് ചെയ്തത് ഡയമണ്ട് ലോക്കറ്റ്.
എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ?
കളക്ഷൻസ് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എല്ലാം ലൈറ്റ് വെയിറ്റ് ആണെങ്കിലും എല്ലാം എല്ലാം കൊണ്ടും നല്ല സെലക്ഷൻ ആണ് ഇവിടെ.
ആസ് എ വുമൺ എന്നുള്ള രീതിയിൽ ഞാൻ ചോദിക്കാം, കാരണം നമുക്കൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ് കൂടുതൽ ഇഷ്ടം. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ പോവില്ല, ഇങ്ങനെയുള്ളടത്ത് വന്നു കഴിഞ്ഞാൽ സ്ത്രീകൾ പോവില്ല. അതല്ല ഇത്രയും തിരക്ക്, പുരുഷന്മാരെല്ലാം വേണ്ടെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ,
ആരാണ് കൂടെ വന്നേക്കുന്നത്?
എന്റെ അമ്മ.
അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഇല്ല, ഹസ്ബൻഡ് അല്ല വന്നത്, അമ്മയാണ് വന്നത്. എനിക്ക് ബ്രേസ്ലെറ്റ് ആണ് ഇഷ്ടപ്പെട്ടത്.
നല്ല കളക്ഷൻസ് ഉണ്ടല്ലേ? ആ, വേറെ മാം ആദ്യം നമ്മളുടെ അടുത്ത് ഒരു ബൈറ്റ് എടുത്ത മാം പറഞ്ഞു നല്ല കളക്ഷൻസ് ബ്രേസ്ലെറ്റിന്റെ ഉണ്ട്. ഓക്കെ, ഇഷ്ടപ്പെട്ടോ?
ഒരുപാട് ഇഷ്ടപ്പെട്ടു. രാജകുമാരിയുടെ
അല്ല, ഉദ്ഘാടനത്തിന് തന്നെ പെട്ടെന്ന് പറഞ്ഞ നല്ല സെലക്ഷൻ ഉണ്ട് എന്ന് അറിഞ്ഞുകൊണ്ടാണ്.
അതുകൊണ്ടാണ് ഞാൻ വന്നത്.
അതുപോലെ തന്നെ പണിക്കൂലി കുറവുണ്ടല്ലോ അല്ലെ?
ആ, നല്ല കുറവുണ്ട്, ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ട് ഇന്ന്. നല്ല ഡിസ്കൗണ്ട് ഉണ്ട്.
ഹാപ്പി ആണല്ലോ?
ഹാപ്പി.
ഇത് രാജകുമാരിയുടെ ധ്രുവ എന്ന് പറയുന്ന ഡയമണ്ട് സെഷനാണ് ഇത് ഈ കാണുന്നത്. വളരെ വെറൈറ്റി ആയിട്ടുള്ള, വളരെ വ്യത്യസ്തമായിട്ടുള്ള ആ, ഒരു കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. കാരണം ആ നെക്ലേസ് ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാം, വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിസൈനാണ് അവര് ഇന്ന് രാജകുമാരി ആ, പ്രേക്ഷകർക്ക് വേണ്ടി, അതായത് അവരുടെ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നത്. ആ, ഒരുപാട് വെറൈറ്റി, കാരണം ഇത് ഏത് നോക്കിയാലും വ്യത്യസ്തമായിട്ടുള്ള അവർ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. ഈ ധ്രുവ സെഷനിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ധ്രുവ സെഷനാണ്. ഇതിൽ എനിക്ക് വ്യത്യസ്തമായിട്ട് എനിക്ക് കുറച്ച് ആ, ഇഷ്ടപ്പെട്ടത് പറയുന്നത് ഈ ഒരു സെറ്റാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയാം,
ഇത് നമ്മുടെ ഡയമണ്ട് സെക്ഷൻ വരുന്നതാണ്. ഇത് നമുക്കൊരു കോംബോ ആയിട്ടാണ് വരുന്നത്. ഇത് നമുക്ക് വരുന്നത് ഒരു ഒരു ഡയമണ്ടിന്റെ ഒരു നെക്ലസ് വരുന്നുണ്ട്, രണ്ട് സ്റ്റഡ് വരുന്നുണ്ട്, ഒരു ഡയമണ്ടിന്റെ ഒരു റിങ് വരുന്നുണ്ട്, പിന്നെ ഒരു ഡയമണ്ടിന്റെ ഒരു ബാങ്കിളും കൂടി വരുന്നുണ്ട്.
അതായത് ഈ നെക്ലേസ് ഈ നെക്ലേസിന് അനുയോജ്യമായിട്ടുള്ള ഡിസൈൻ തന്നെയാണ്.
സൂട്ടായിട്ടുള്ള കോംബോ ആയിട്ട് വെച്ച്
എന്ന് വെച്ചാൽ സ്ത്രീകൾ വന്ന് ഈ ഒരു സെറ്റ് ഇതങ്ങ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ ഒരു സെറ്റ് വാങ്ങിച്ചാൽ ഓക്കെ, വെറുതെ ഓരോന്നോരോന്ന് സെലക്ട് ചെയ്യണ്ടല്ലേ.
ഒരു ഫുള്ളായിട്ട് അവർ എടുക്കണം. അതിന്
എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ഈ ഒരു സെറ്റ്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
നമ്മുടെ ഡയമണ്ട്സിന്റെ കോംബോ സെക്ഷനാണത്.
ഇതൊരു കോംബോ സെഷൻ.
കോംബോ.
ഇവിടെ രാജകുമാരിക്ക് ഓരോ സെഷനും ഓരോ പേരാണ് ഇട്ടേക്കുന്നത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള പേരുകളാണ്. ആദ്യം നമ്മൾ ധ്രുവ കണ്ടു, അടുത്ത പൗരാണിക്. പൗരാണിക് എന്ന് കേൾക്കുമ്പം തന്നെ അറിയാം വളരെ പുരാതനപരമായിട്ടുള്ള, അതായത് ഓൾഡ് ആ ട്രഡീഷണൽ, അതെ ട്രഡീഷണൽ കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്.
ട്രഡീഷണൽ.
ആ, ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ട്രഡീഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. ട്രഡീഷണൽ കളക്ഷൻസ് ആണ് കൂടുതലും ഇഷ്ടമുള്ളത്. ആ, നല്ല നല്ല ഡിസൈൻസ് ആണ്. നല്ല എന്ന് വെച്ചാ നമുക്ക് എന്തും ആ, സ്ത്രീകളെ പെട്ടെന്ന് ആകർഷിക്കുന്ന ഒരു ഭാഗം തന്നെയാണിത്. ആ, ഏത് ഏത് വേണമെങ്കിലും ഒന്ന് ക്യാച്ച് ചെയ്യും, സ്ത്രീകളുടെ കണ്ണുകളൊന്ന് ഉടക്കുന്ന ഒരു സെഷൻ തന്നെയാണിത്. ഈ ചെട്ടിനാട് കളക്ഷൻസിൽ തന്നെ അതിനകത്ത് കുറച്ച് വെറൈറ്റീസ്, കുറച്ച് സ്റ്റോൺസ് ഒക്കെ വെച്ച് കുറച്ച് വെറൈറ്റീസ് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ആ, ഒരു ഒരു കല്യാണത്തിനൊക്കെ വരുന്നവർക്ക് അത്യാവശ്യം ഈ ഒരു സെറ്റ് വാങ്ങിയാൽ നല്ല ആ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇതായിരിക്കും. അപ്പൊ എന്റെ കണ്ണുകളൊന്നും ക്യാമറയിലല്ല, ഇങ്ങോട്ടാണ് ഉടക്കിയത്. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സെഷനാണ് ഈ നഗാസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു സെഷനിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഓ, ഇതാണ് ഞാൻ എടുത്തത്, ഒരു നെക്ലേസ് ആണ്. എങ്ങനെയുണ്ട്?
അത് നല്ല ഭംഗിയുണ്ട്.
ഇത് നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ഇതിന്റെ പ്രത്യേകത എന്താണ്?
സിമ്പിളായിട്ട് നമുക്ക് നഗാസ് കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കൊല്ലത്തെ ഏറ്റവും ട്രഡീഷണൽ ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമ്മൾ നല്ല സെലക്ഷനോടെയാണ് നമ്മൾ കൊല്ലത്ത് രാജകുമാരിയിൽ വെച്ചിട്ടുള്ളത്. നഗാസ് എന്നുള്ളത് നമുക്ക് ഏറ്റവും ട്രഡീഷണൽ വെയർ ആണ്. ടെമ്പിൾ കളക്ഷൻസ് വരുന്ന, അതെ, ടെമ്പിൾ ഇത് ജസ്റ്റ് നമുക്ക് ടെമ്പിൾ കളക്ഷൻസ് വരുന്ന മോഡലാണ്.
ഇത് ഇത് ലക്ഷ്മി, ഇതെന്താണ് ലക്ഷ്മി?
ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ട് കിട്ടുന്ന ഒരു പാറ്റേൺ ആണ് നഗാസ്. ഇതന്നെ നമുക്ക് നല്ല പൊലിമയിൽ ഒരു ഏഴ് എട്ട് പവൻ പോലും.
ഇത് ലൈറ്റ് വെയിറ്റ് ആണ്.
അതെ, ഇത് നമുക്ക് വരുന്നത് ആറ് പവന്റെ ഉള്ളിലേ വരുന്നുള്ളൂ.
ഇത് ഇത് എത്ര പവൻ വരും?
ആറ് പവന്റെ ഉള്ളിലാണ് വെയിറ്റ് വരുന്നത്. ഏറ്റവും നഗാസിലെ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ട് കിട്ടുന്ന പാറ്റേൺ ആണ് നഗാസ് എന്ന് പറയുന്നത്. ടെമ്പിൾ വർക്കായിരിക്കും. ഏറ്റവും ലൈറ്റ് വെയിറ്റിൽ കിട്ടുന്ന പാറ്റേൺ ആണ് നഗാസ്.
പൊന്നിൽ കുളിച്ചു നിൽക്കുന്ന രാജകുമാരിയുടെ വിശേഷങ്ങൾ നിങ്ങൾ മാക്സിമം എത്തിച്ചു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.